പനയമ്പാടത്തെ വാഹനാപകടത്തിൽ ലോറി ഡ്രൈവർമാർക്കെതിരെ കേസെടുത്ത് പോലീസ്. ചലച്ചിത്ര താരം allu arjun അറസ്റ്റിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും 10 പ്രധാന വാർത്തകളുമായി Janayugom ഓൺലൈൻ mojo ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് പനയമ്പാടത്ത് 4 വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത അപകടം വരുത്തിയ ലോറി ഡ്രൈവർമാർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് കല്ലടിക്കോട് പോലീസ്. അമിതവേഗത്തിൽ വാഹനമോടിച്ച് അപകടം വരുത്തിയതിനാണ് 2 ലോറി ഡ്രൈവർമാർക്കെതിരെയും കേസെടുത്തത്. പ്രജീഷ്, വർഗീസ് എന്നിവർക്കെതിരെയാണ് കേസ്. വഴിക്കടവ് സ്വദേശിയായ പ്രജീഷാണ് എതിർദിശയിൽ വന്നിരുന്ന ലോറി ഓടിച്ചിരുന്നത്. ഈ ലോറിയാണ് വിദ്യാർത്ഥികൾ നടന്നു വന്നിരുന്ന വശത്തുകൂടി സഞ്ചരിച്ചിരുന്ന സിമന്റ് ലോറിയെ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വർഗീസ് ഓടിച്ചിരുന്ന ലോറി വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. തെലുങ്ക് ചലച്ചിത്ര താരം allu arjun അറസ്റ്റിൽ. അല്ലു നായകനായ പുതിയ ചിത്രം പുഷ്പ 2വിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് arrest. Hyderabad police task force സംഘം ആണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് നടനെ കസ്റ്റഡിയിലെടുത്തത്. പുഷ്പ 2 റിലീസിനോട് അനുബന്ധിച്ച് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് സ്ത്രീ മരിച്ചത്. ഒന്നിച്ചു മടങ്ങിയ കൂട്ടുകാർക്ക് കണ്ണീർ ചിതയൊരുക്കി നാടൊന്നാകെ. പാലക്കാട് പനയമ്പാടത്ത് അപകടത്തിൽ മരിച്ച കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ നടത്തി. പാലക്കാട് ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ രാവിലെ 6 മണിയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. 8:30 മുതൽ തുപ്പനങ്ങാട് കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. തുപ്പനാട് മസ്ജിദിൽ ആയിരുന്നു സംസ്കാര ചടങ്ങുകൾ. ആയിരക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തി. പാലക്കാട് കല്ലടിക്കോട് ദേശീയപാതയിൽ ലോറി മറിഞ്ഞു കയറി 4 വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ വിമർശനം ഉന്നയിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നത് പലപ്പോഴും കോൺട്രാക്ടർമാർ ഗൂഗിൾ മാപ്പ് നോക്കിയാണെന്നും ഇന്ത്യയിലെ റോഡുകളിൽ പലതും അശാസ്ത്രീയമാണെന്നും അദ്ദേഹം വിമർശിച്ചു. റോഡ് നിർമ്മിക്കേണ്ട സൈറ്റിലെത്തി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്തി ലിസ്റ്റ് തരാൻ ആവശ്യപ്പെടുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മൂന്നാം പ്രതി ആലുവ സ്വദേശി MK നാസറിന് ജാമ്യം. വിചാരണ കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള അപ്പീലിലാണ് ശിക്ഷ മരവിപ്പിച്ച് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ MK Nasar, രണ്ടാം പ്രതി മൂവാറ്റുപുഴ സ്വദേശി സജിൽ, അഞ്ചാം പ്രതി കൊടുങ്ങല്ലൂർ സ്വദേശി നജീബ് എന്നിവരെ ജീവപര്യന്തം തടവിനാണ് കൊച്ചിയിലെ പ്രത്യേക NIA കോടതി ശിക്ഷിച്ചത്. ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജാമ്യത്തിന്റെ കാര്യത്തിൽ ഉദാര സമീപനമാണ് കോടതി സ്വീകരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ അതിന് കഴിയില്ലെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതിയുടെ വിധി.
സംവിധായകൻ പി ബാലചന്ദ്രകുമാർ അന്തരിച്ചു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെ 5:40-നായിരുന്നു അന്ത്യം. വൃക്ക ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. 2013-ൽ പുറത്തിറങ്ങിയ കൗബോയ് എന്ന ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന സാക്ഷി ആയിരുന്നു. ഡിണ്ടിഗലിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു ആൺകുട്ടി ഉൾപ്പെടെ 7 പേർ മരിച്ചു. ട്രിച്ചി റോഡിലെ സിറ്റി ആശുപത്രിയിൽ ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. രാത്രി 11 മണി കഴിയുമ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമായിരുന്നില്ല. 4 നില കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലേക്കും തീ വ്യാപിച്ചു. സംഭവ സമയം 100-ലധികം ആളുകൾ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്നു. അധികാരമൊഴിയും മുൻപേ കൂട്ട് മാപ്പാക്കലിൽ റെക്കോർഡിട്ട US president Joe Biden. അക്രമരഹിതമായ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട 39 പേരും കോവിഡ് കാലത്ത് ജയിലിൽ നിന്ന് വീട്ടുതടങ്കലിലേക്ക് മാറിയവരും ഉൾപ്പെടെ 1500 പേർക്ക് ഒരുമിച്ച് മാപ്പ് നൽകി. സമീപകാലത്തെ ഏറ്റവും അധികം മാപ്പ് നൽകിയതിന്റെ റെക്കോർഡാണ് ബൈഡൻ സ്വന്തമാക്കിയത്. തിരുവനന്തപുരം വനസംരക്ഷണത്തിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കി വനം ഭേദഗതി ബിൽ. ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൂടുതൽ അധികാരങ്ങളാണ് സർക്കാർ ബില്ലിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ കാട്ടിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ അറസ്റ്റിനായി മജിസ്ട്രേറ്റിന്റെയും മേൽ ഉദ്യോഗസ്ഥരുടെയും ഉത്തരവിനായി കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തിക മുതലുള്ള ഓഫീസർമാർക്ക് ആവശ്യമെന്ന് തോന്നിയാൽ അനുമതി കൂടാതെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം ഭേദഗതി ബില്ലിലുണ്ട്. ഓൺലൈൻ mojo news വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.